ഹലോ ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്തൊക്കെയുണ്ട്? അപ്പം ഞാനിന്നൊരു കുഞ്ഞു വ്ളോഗുമായിട്ടാണ് വന്നത്. അപ്പോൾ വ്ളോഗ് എന്താണെന്ന് വെച്ചാൽ, കുറേ ആൾക്കാർ എന്നോട് പറഞ്ഞായിരുന്നു, ചേച്ചിയുടെ കുറേ ആൾക്കാർ കമൻറ്റ് ഇട്ടായിരുന്നു, കുറേ ആൾക്കാർ റിക്വസ്റ്റ് ചെയ്ത വീഡിയോ ആണേ. അപ്പം എന്താണെന്ന് വെച്ചാൽ, വീഡിയോ എന്താണെന്ന് വെച്ചാൽ, എന്റെ ഡ്രസ്സ്, സാരി കളക്ഷൻ, ഡ്രസ്സ് അതൊക്കെ ഒന്ന് കാണിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഒത്തിരി പേരിങ്ങനെ അയച്ചായിരുന്നേ. അപ്പം ഞാനിന്ന് എന്റെ ഡ്രസ്സും എന്റെ സാരി കളക്ഷൻ, എന്റെ ചുരിദാർ അതൊക്കെ ഒന്ന് കാണിക്കാമെന്ന് ഓർത്തു. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പം ആദ്യം ഞാൻ എന്റെ സാരീസ് കളക്ഷൻ കാണിക്കാം. എനിക്ക് സാരീസ് കുറേ ഉണ്ട്, ഞാൻ ഉടുക്കാത്തതാണ് കേട്ടോ. ഇതെന്റെ സാരി കണ്ടോ, ഇത് ഫുൾ സാരിയാണ് കേട്ടോ. ഇത് ഇവിടം വരെ സാരിയാണ് കേട്ടോ. പിന്നെ താഴെ ബ്ലൗസുകൾ. ഇത് ഫുൾ സാരീസാണ് കേട്ടോ. അതുകൂടാതെ തന്നെ ഇതും ഇത് ബ്ലൗസസ് ആണ് കേട്ടോ. ഇതും ബ്ലൗസ്, ഇത് സാരി, ഇത് ബ്ലൗസ്, ഇത് ബ്ലൗസ്, ഇത് സാരി, ഇതും ബ്ലൗസ് കേട്ടോ. അപ്പം ഇത് എന്റെയാണ്. പിന്നെ വേറെ ഉണ്ട്, മൂന്ന് ഡ്രോയാണേ കേട്ടോ. ഇതും ഇത് ഫുൾ സാരിയാണ് കേട്ടോ. ഇത് ഫുൾ മുകളിൽ താഴെ ഇവിടെ താഴെ ഫുൾ സാരിയാണ്. അപ്പോൾ കണ്ടല്ലോ, ഇത് ഇത്രയും എന്റെ സാരി കളക്ഷനാണ്. ഇത്രേ ഉള്ളൂ സാരീസ്. പിന്നെ വേറെ ഞാൻ കാണിക്കാൻ പോകുന്നു, ചുരിദാർ കാണിക്കാം, ചുരിദാറിന്റെ കളക്ഷൻ കാണിക്കാം. ഓക്കെ, ഇതാണ് എന്റെ ചുരിദാർ. ഇത് ഫുൾ ചുരിദാറാണ് കേട്ടോ. ഫുൾ ചുരിദാർ കളക്ഷനാണ്. കണ്ടോ, ഇതും കണ്ടോ, ഇതും ഫുൾ ചുരിദാറാണ്. ഓ, ചുരിദാർ മൊത്തം ഫുൾ ചുരിദാറും പാന്റുമാണ്. ഇതും ചുരിദാറാണ്. അപ്പം ചുരിദാർ കളക്ഷൻ കാണിച്ചു. ഇനിയുണ്ടേ, ഇനിയും കാണിച്ചു തരാം എനിക്ക് വെറൈറ്റി ഇനിയുണ്ട് ചുരിദാർ കളക്ഷൻ. എല്ലാം ഇടാൻ നേരം കിട്ടിയില്ല കേട്ടോ, അതുപോലെ ഉണ്ട്. അപ്പം ഇത് എന്റെ വേറെ അലമാരിയാണേ, വേറൊരു മുറിയിലെ അലമാരിയാണേ. ഇതും ചുരിദാറാണ്, ഫുൾ ചുരിദാറാണ്. താഴെ ഇല്ല, താഴെ കുറച്ച് ചുരിദാറും ഉണ്ട്, കുറേ ബെഡ്ഷീറ്റും ഉണ്ട്. ഇത് ഫുൾ ചുരിദാറാണേ. ഇതും ചുരിദാറാണേ, കണ്ടോ, ഇതും ചുരിദാറാണ് ഗേസ്. ചുരിദാറില്ല, ആ മേക്കപ്പ് ഐറ്റങ്ങളൊക്കെ. ഇതിപ്പം ആ ട്രേ കൂടി ചേർന്ന് കിടക്കുവാണ്, ചേർന്നിരിക്കുകയാണ് കേട്ടോ. കണ്ടല്ലോ എല്ലാവരും, ഇത് ഫുൾ ചുരിദാർ കളക്ഷൻ. ഇനിയുണ്ടേ, ആരും വിഷമിക്കണ്ട. ഇനി എന്റെ നൈറ്റി കളക്ഷൻ കാണിച്ചു തരാം. നൈറ്റി ഉണ്ട്, കുറേ ഉണ്ട്. നൈറ്റി കളക്ഷൻ കാണിച്ചു തരാം.
ഇതാണ് എന്റെ നൈറ്റി കളക്ഷൻ. ഇത് ഫുള്ള് എന്റെ നൈറ്റിയാണ് ഗീസ്. ഈ അലമാരി ഫുള്ള്, ഇതിൽ ചുരിദാർ വയ്ക്കാറില്ല. ഈ അലമാരിയിൽ ഫുള്ള് എന്റെ നൈറ്റിയുടെ കളക്ഷൻസാണ് മടക്കി വെച്ചത്. പോയി കണ്ടോ, ഇത് ഫുള്ള് നൈറ്റിയാണ് കേട്ടോ. കണ്ടോ, ഇത് ഫുള്ള് നൈറ്റി കളക്ഷൻ. താഴെ കുറച്ച് ഫാൻസൊക്കെ ഇരിപ്പുണ്ട് ചുരിദാറിന്റെ. ഇത് ഫുള്ള് നൈറ്റി കളക്ഷൻ. പിന്നുള്ളത് പിന്നെയും ചുരിദാറുണ്ട് കേട്ടോ. വേറൊരു അലമാരിയുണ്ട്. ഇത് ഫുൾ ചുരിദാറാണ്. വീണ്ടും വീണ്ടും നമ്മൾ ചുരിദാറിലോട്ട് കടന്നു വന്നിരിക്കുകയാണ്. കണ്ടോ, ഇതും ചുരിദാറാണ്. ഇത് ഫുള്ളും ചുരിദാറാണ്. അപ്പം ഇതൊക്കെയാണ് എന്റെ ചുരിദാറും സാരിയൊക്കെ. ഓക്കെ.